അപ്പം നമ്മളാ മുട്ട എന്താ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ, മസാല ഓംലേറ്റ്.
അപ്പോൾ ലോകൂട്ടൻ്റെ pothichor ready ആയിട്ടുണ്ട്. ഇതാ നമ്മ പൊതിയാൻ പോവേന്ന്.
എന്നാ പിന്നെ അമ്മ നമ്മ പോട്ടാ.
ഹായ്.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മക്ക് ഇന്ന് പണിയുണ്ട്. അമ്മ രാവിലെ തന്നെ പണിക്ക് പോയി. ഇന്ന് വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലോകൂട്ടന് ശനിയാഴ്ചയായിട്ട് സ്കൂളുണ്ട്. അപ്പോൾ ഇന്ന് പ്രാക്ടീസാണ് കേട്ടോ, ക്ലാസ് അല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഒരു നാടകമുണ്ട് സ്കൂളിൽ. അപ്പം അതിൻ്റെ പ്രാക്ടീസാണ് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ ഇന്ന് സ്കൂളിൽ നിന്ന് ചോറൊന്നുമില്ല, ചോറ് കൊണ്ടുപോകണം. അപ്പം അതിനുള്ള പരിപാടിയാണ് ഇന്ന് രാവിലെ തന്നെ അല്ലോ കൂട്ടാ.
ഉം.
അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ദോശയാണ് ആക്കിനി. ഇതാ ദോശയും പിന്നെ നല്ല ഉണക്കമുളകില്ലേ നമ്മളെ, അത് ചുട്ടരച്ച ചമ്മന്തിയുമാണ് ഇന്ന് രാവിലെ ചായക്കാക്കിനി. അപ്പോൾ ലോകുവിന് pothichor മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനില്ലേ പരിപാടിയെല്ലാം നോക്കിയത് ഇന്ന്. അപ്പോൾ ഇന്ന് പൊതിച്ചോറാണ് ലോകൂട്ടം കൊണ്ടുപോകാൻ പോകുന്നത് സ്കൂളിലെ. ലോകു അവന് ഭയങ്കര ഇഷ്ടമാണ് pothichor.
ഉം.
അപ്പോൾ അധികം ഒരുപാട് ആഡംബര കറിയൊന്നുമില്ല, കുറച്ച് ഓന് പിന്നെ ചാറും കറിയെല്ലാം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മ ഞാൻ അടാട്ട് പോയ സമയത്ത് എൻ്റെ അമ്മ എനിക്കൊരു മസാല ഓംലേറ്റ് ഉണ്ടാക്കി തന്നിന്. അപ്പോൾ അത് ലോകൂട്ടൻ ഇതുവരെ മസാല ഓംലേറ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഇന്ന് സ്പെഷ്യലായിട്ട്.
അതിന്റെ പേരിന് ഇന്നത്ര കേൾക്കുന്നു.
അപ്പോൾ അതാണ് സാധാരണ ഓംലേറ്റ് എപ്പം ഉണ്ടാക്കുന്നുണ്ട്, ഇതായത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓംലേറ്റ്.
ഉം.
അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ മീൻ പൊരിക്കാനുണ്ട്. പിന്നെ അങ്ങനെയുള്ള വലിയ ചെറിയ ചെറിയ ഐറ്റംസേ ഉണ്ടാക്കുന്നില്ലൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് മുട്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യും. ഇനിയാണ് ബാക്കി പരിപാടി. ഇതാ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. ഇനി ഇതാ അരക്കഷ്ണം ഉള്ളിയും അരക്കഷ്ണം തക്കാളിയുമാണ് അത് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ആ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും മസാലക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ അതിലേക്കുള്ള മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ തീ സ്ലോയിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് ലോകൂട്ടൻ ഇടുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പോവാൻ ഏകദേശം സമയമായിട്ടുണ്ട്. ഒമ്പതരക്ക് സ്കൂളിലെത്തണം. അപ്പോൾ അപ്പോൾ ഇതാ നമ്മളെ മസാലയെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി വേണം നമ്മളെ മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലായിടത്തും ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് ഇടുന്നതാ മീൻ പൊരിച്ചതും റെഡിയാവുന്നുണ്ട്. നങ്ക് മീനാണ് കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ ലോകൂട്ടന് അധികം മസാല വേണ്ടാത്തതുകൊണ്ട് കുറച്ച് മസാല കുറച്ചിട്ടാണ് ആക്കിന്. ഓൻ അങ്ങനെ എരിവ് പറ്റൂല. അപ്പം നമ്മളാ മുട്ട എന്താ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മസാല ഓംലേറ്റ് ഇതിൻ്റെ ഈ ഭാഗം കാണാനാണ് നല്ല അടിപൊളി ഉണ്ടാവല്. എന്താ വെച്ചാൽ മസാലയെല്ലാം അടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട്. ലോകൂട്ടാ മസാല ഓംലേറ്റ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഈ സൈഡും കൂടി ഒന്ന് പൊരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ആംലേറ്റ് റെഡിയായി. അപ്പോൾ ചോറ് ഇതാ രാവിലെ റെഡിയാക്കിയിട്ടുണ്ടാ. അമ്മ പണിക്ക് പോകുന്ന ഇവിടെ അവിടെ പുറത്തെടുപ്പത്ത് ചോറ് വെച്ചുകൊണ്ട് നമുക്ക് ഉച്ചക്കേക്കും ചോറ് വേഗം റെഡിയാക്കി എടുത്തു. ബാക്കിയുള്ള പരിപാടിയെല്ലാം ഞാൻ നോക്കി. അപ്പം എല്ലാം ആടുന്ന അടുപ്പത്ത് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോട്ടാ കുറച്ച് മതിയാ?
മതി.
ഇത് മതിയാ? ഡാൻസ് പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ട് വിശക്കൂലേ, കുറച്ച് നല്ലോണം കഴിച്ചു. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ടച്ചമ്മന്തിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാല ഓംലേറ്റ് കേട്ടാ, അത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. നമ്മളെ അതിക്കൂട്ടനും വേണ്ടേ. അതുകൊണ്ട് പിന്നെ മീൻ പൊരിച്ചത് നങ്ക് മീൻ, അത് നാലെണ്ണം വെക്കുന്നുണ്ട്. എന്താ വെച്ചാല് കുഞ്ഞുങ്ങള് കുറേ ആളുണ്ടാവില്ലേ, അവർക്ക് വല്ല കൊടുക്കാട്ടാ ലോകു. അതുകൊണ്ട് നാലെണ്ണം വെക്കാട്ടാ. മീനും വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അമ്മേൻ്റെ സ്പെഷ്യൽ അച്ചാറാണ്. കഴിഞ്ഞ ദിവസം നമ്മ ബാംഗ്ലൂരേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ് കേട്ടാ. അച്ചാറും കൂടി വെക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് സൈഡിലേക്ക് വെക്കാം.
കുഞ്ഞുക്കും കൊടുത്തോട്ടാ, കുറച്ച് കൂടുതലാക്കുന്നുണ്ട്. അതിക്ക് ചാറൊന്നും കിട്ടൂല, ഭാഗ കഷ്ണം മാത്രമേ കിട്ടൂലൂ കുഞ്ഞുക്ക്. ചാറെല്ലാം ചോറിൽ പറ്റി പിടിക്കും. അപ്പൊ നമുക്ക് പൊതിച്ചോറ് കെട്ടാ. മീൻ പൊരിച്ച വേറെ ഇലയിൽ പൊതിയൊന്നും വേണ്ടല്ലോ, മതിയില്ലേ? ഉപ്പിയും വെള്ളം ബാഗിൽ വെച്ചോ. അപ്പൊ ഇതാ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് ഉച്ചക്ക് തുറന്നിട്ട് ആ കഴിക്കുമ്പോഴത്തേനും നല്ല സെറ്റായിട്ടുണ്ടാവും. ഒരു മണം പറഞ്ഞറിയിക്കാൻ കഴിയില്ലല്ലോ. നവീൻ തന്നെ സ്കൂളിലേക്ക്
വന്നോ, നല്ല ഡാൻസ് എല്ലാം കണ്ടിട്ട് പോവാ.
പ്രാക്ടീസ് അല്ലേ? നോക്കട്ടെ, നമുക്ക് സമയം കിട്ടിയെങ്കിൽ വരാട്ടാ. നമുക്ക് എവിടെയെല്ലാം ഒന്ന് പോവാനുണ്ട്. എന്നാ പിന്നെ പോയിട്ട് വേട്ടാ.
ഉം. ടാറ്റാ.
ടാറ്റാ. നല്ല പോയത് കേട്ടാ.
ആ.
ഹായ്. അപ്പോൾ സമയം ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ പയ്യന്നൂരെല്ലാം പോയിട്ട് ആവശ്യമുണ്ടായിന്, പോയിട്ട് ഇപ്പോൾ എത്തിയതേ ഇല്ലും. അമ്മ വിളിച്ചിട്ടുണ്ട് കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട്. അമ്മേരെ അമ്മമ്മേരെ വീട്ടിൽ എത്തിയിട്ടുണ്ട് അമ്മ. അമ്മക്ക് അധികം ആ ഭാഗത്തെല്ലാം പണിയുണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ ഇവിടുന്ന് അച്ഛൻ കൊണ്ടാക്കും, വൈകുന്നേരം അച്ഛനോ ഞാനോ ആരെങ്കിലുമായിട്ട് കൂട്ടാൻ പോവും. അപ്പോൾ വൈകുന്നേരം പണി കഴിഞ്ഞിട്ട് വന്നാൽ അതുവരെ അമ്മമ്മേടെ അടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അമ്മ വിളിക്കുമ്പോൾ ഞാൻ പയ്യന്നൂരാണ്ടായിനി, ഞാൻ വണ്ടിയൊന്നും എടുത്തിട്ട് ആ ബസ്സിനാന്ന് പോയിട്ടുണ്ടായിനി. അപ്പം വീട്ടിലെത്തിയാട് ഞാൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ നമുക്ക് അമ്മേനെ കൂട്ടാൻ പോവാ. അമ്മമ്മേരെ വീടെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടാ. മുമ്പേ വീഡിയോയിൽ കാണിച്ചിനി, എന്നാലും ഇത് കാണാത്തവരുണ്ടെങ്കിൽ നമുക്ക് വേഗം അമ്മേനെ പോയിട്ട് കൂട്ടിയിട്ട് വന്നാലോ. പോവാ. അപ്പം നമ്മളെ അമ്മമ്മേൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇതാ അമ്മയും അമ്മമ്മയും അവിടെ പുറത്തിരിക്കുന്നുണ്ട്. എന്നെ ദൂരത്തുനിന്ന് കാണുമ്പേ അമ്മമ്മ ചായ വെക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ഓടിയിട്ടാ. അമ്മേ, അമ്മ നേരത്തെ വന്നാ?
നേരത്തെ വന്നു, നേരത്തെ വന്നു, കട്ടൻ ചായ കുടിച്ചു. ഇങ്ങനെ ഇരിക്കുന്നു ഇവിടെ. നല്ല കാറ്റുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് ഞാൻ തയ്ച്ച ചുരിദാറാന്ന് കേട്ടാ.
മാക്സി തുണി കൊണ്ട്
ഇവിടുന്ന് അങ്ങനെ കാണുന്നില്ല, കുറച്ച് മുമ്പിലോട്ട് വാ.
ഇപ്പൊ കാണുന്നുണ്ടോ?
ആ ആ
ഇപ്പൊ കാണുന്നുണ്ടോ? ഇതാ ഇങ്ങോട്ട്.
ഉം.
പാൻറ് ഷാളെല്ലാം വേറെ ഇല്ല, ഇത് മാക്സി തുണി കൊണ്ട് അടിച്ചതാ.
ഉം. ചോറന്നെ.
അപ്പൊ അമ്മമ്മ കസേരയെല്ലാം എടുത്തിട്ട് ചെന്നായിരുന്നു. ഞാൻ സ്റ്റൂളുമിരുന്നോളൂ.
പപ്സെല്ലാം അല്ല, ഇത് സമൂസയെല്ലാം എടുത്തിട്ടായിരുന്നു കാങ്ക.
ഏ സ്റ്റൂളുമ്മ കട്ടൻ ചായ വെക്കാനാ? ഇതായിരുന്നു സമൂസയെല്ലാം കിട്ടീനി.
അങ്ങനെ.
അരുണിച്ച് നിങ്ങൾ കാങ്കോ പിന്നെ
മാവേലി സ്റ്റോർ പിന്നെ
ആ സ്റ്റോറിലൊന്നും ഉണ്ടായില്ല.
മാവേലി സ്റ്റോർ പിന്നെ അമ്മ.
സാധനമൊന്നുമില്ല.
അപ്പം ഇതാണ് നമ്മളെ അമ്മമ്മേൻ്റെ വീട് കേട്ടോ.
മൊബൈൽ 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 പൈസ ഏറ്റാൻ മൊബൈൽ പൈസ ഏറ്റാൻ വേണ്ടി മാവേലി സ്റ്റോറിൽ പോയി പപ്സും മേടിച്ചു. ഒന്ന് ആ സമൂസ സമൂസയും ചായയും ഞാൻ കുടിച്ചു.
പപ്സ സമൂസ അല്ലേ? അപ്പം എനക്കുള്ള ചായ ഇതാ. എന്നെ ദൂരത്ത് തന്നെ നേരെ കാണുമ്പോ അമ്മമ്മ അടുപ്പത്ത് വെള്ളം വെക്കൂട്ടാ. അതാണ് നമ്മളെ അമ്മമ്മ.
നോക്ക് കൊടുക്കണ്ടേ, എന്നെ നോക്കുന്നില്ല അങ്ങനെ.
അമ്മമ്മ നല്ല പപ്സെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടാ. ചായ കുടിക്കേന്ന്.
പപ്സല്ല, സമൂസ.
പക്ഷേ അപ്പം അമ്മമ്മ നല്ല സമൂസയെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ ചായ കുടിക്കേന്ന്, കട്ടൻ ചായ.
അമ്മമ്മ മൊബൈൽ പൈസ ഏറ്റാൻ നേരം വിളിച്ചത്.
നമുക്ക്
അപ്പോൾ അമ്മമ്മ നിൽക്കുന്ന ഈ വീടിൻ്റെ തൊട്ടടുത്ത് ഇതാ ഇതാണ് നമ്മളെ വീടുണ്ടായിനി. ഞാൻ ഒരു രണ്ട് വയസ്സുണ്ടാകുമ്പോൾ മുതൽ ഈ വീട്ടിലാണ് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് മാറിയിട്ട് നമ്മിപ്പോൾ നിൽക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട് ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മ ഈ വീട് വേറെ ആൾക്ക് കൊടുത്തു.
ആ ജയിക്കുന്നില്ല.
അപ്പം ഇതാണ് ഇവിടെയാണ് അമ്മമ്മേൻ്റെ നട്ടിയിൽ.
അത് കുമ്പളങ്ങ
ആദ്യം കക്കിരിക്കെല്ലാം കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പിടിച്ച് തീർന്നു അല്ലേ അമ്മമ്മ?
എല്ലാം തീർന്നു. മക്കളുടെ മുടിയൊന്നും
ഇവിടെ വെണ്ടയ്ക്കയുണ്ട്, മത്തം പിടിക്കുന്നുണ്ടല്ലേ? അല്ല കുമ്പളം, കുമ്പളം
മരത്തൊന്നും ഒരു വെള്ളത്തിന്റെ കുളിപ്പില്ല ഈ വെയിലായിട്ട് അല്ലേ?
ഇതാ കുമ്പളങ്ങ ഇടിയുണ്ട് കേട്ടാ. കാന്താരി ഉണ്ടല്ലോ അമ്മമ്മ, കാന്താരി കപ്പയ്ക്ക ആവുന്നുണ്ട്.
അതല്ലേ ഓരോ തയ്യുന്നേരം കൊണ്ട് വെച്ചായിട്ട് പിള്ളേർ നമുക്ക് വാങ്ങിച്ചത്. കുമ്പളങ്ങ മൂന്നാം തരം.
ഈല മഴക്കാലത്ത് നട്ടാലും നല്ല നട്ടിണ്ടാവും. ഒന്ന് ഒന്ന് പിച്ചർ വെള്ളം നൂറ്റായില്ലല്ലോ.
ഇല്ല,
ഇവിടെ വലിയ മാവുണ്ടായില്ലേ, മുറിച്ചില്ലേ?
ഇവിടെ
അതെന്റെ കുട്ടിയാട്ടാ. ഇത് പ്ലാവ്
പ്ലാവ്
മാവ് ഇവിടെ ഉണ്ടായിനി.
മാവ് ആഴാണുണ്ടാവും അവിടെ.
ഇതാ അടാ ആ ഓല ഇതിൻ്റെ.
കൊത്തിക്കട്ടാ, അയ്യാ എടുത്തു വാ.
ഏ എന്തിനീ പൊട്ടിക്കുന്നു?
കൊത്തിക്കട്ടാന്ന് വെച്ചു.
ആ പൊത്തിയൊക്കട്ടെ, ഞാൻ പൊട്ടിക്കെട്ടു. അപ്പൊ ഈ കുമ്പളത്തിനെല്ലാം വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അമ്മമ്മ ഇപ്പൊ അവിടുന്ന് മുങ്ങുന്നത് അല്ല അമ്മ?
അതന്നെ.
കുമ്പളങ്ങ ഉണ്ടാവണമെങ്കിൽ പണിയെത്ര.
അതെ, അമ്മയൊന്നും കുമ്പളങ്ങ നട്ടിട്ടേ ഇല്ല അമ്മ. മത്തൻ നട്ടേന്നെ ആകെ രണ്ട്, അമ്മക്കൊരു മത്തൻ എനക്കൊരു മത്തൻ. നമ്മക്ക് കരയണ്ടായി അടിച്ചിട്ട് മത്തൻ രണ്ടെണ്ണം പിടിച്ചിട്ട്.
മത്തം വെച്ച് ഞനക്ക് ഒന്നും വളർന്നിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ
അമ്മക്ക് അവിടെ ചെറിയൊരു മുടി വരുന്നുണ്ട്, രണ്ട് മുടിയുണ്ട് മത്തൻ മത്തൻ്റെ.
അത് കുമ്പളങ്ങയാണ്. അതും തേക്കൂല നമ്മളെ.
അതെ,
ആ തേക്കുന്ന മുടി വേറെ തണ്ടെല്ലാം വണ്ണുണ്ടാവും. കുമ്പളങ്ങ ആയിക്കോട്ടെ, കുമ്പളങ്ങ കൊണ്ടല്ലേ വളരുന്നെല്ലാം തോന്നുന്നു.
ആ, അത്രേ വളരുള്ളൂ.
അത്ര വളരണ്ടോ അമ്മ.
ഇന്നത്തെ ഈ വെയിലല്ലേ, കണ്ടത്തിലാണെങ്കിൽ നല്ല വലിയ കുമ്പളങ്ങ ഉണ്ടാവും.
വലിയ കുമ്പളങ്ങ വായിച്ചെന്നുകൊണ്ട് അമ്മമ്മ പത്ത് ഇരുപവട്ടം വെക്കേണ്ടി വരും ഒന്ന് തീരണമെങ്കിൽ.
ഇനി ഇവിടെ തന്നെ വേണമെങ്കിൽ നമുക്ക് മഴക്കാലത്ത് നട്ടാൽ നല്ല കുമ്പളങ്ങ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ചിലപ്പോൾ
ഇതിൻ്റെ കുരു തന്നെയാ, വേറെ കുരുവാ.
കുരു മേടിച്ചാൽ മതി, ഒരു പാക്കറ്റ് കുരു മേടിച്ചാൽ നട്ടാൽ ഇങ്ങനെ വെള്ളം നിൽക്കുന്നില്ലല്ലോ, അങ്ങനെ അങ്ങ് വാർന്നു പോവല്ലോ.
ഒന്ന് മുട്ടായിയാ തിന്ന്.
അതുകൊണ്ടാവും.
എന്നാൽ തുള്ളിച്ച് നിറ്റിക്കും അതിനെല്ലാം കൊച്ചം കിട്ടിട്ട്
ഉപ്പച്ചീരൻ്റെ തയ്യലുണ്ടല്ലോ.
കുപ്പച്ചീര വണ്ടിയുണ്ട്.
ഇതിൻ്റെ വിത്ത് വെച്ചിട്ടാ ഇതിൻ്റെ മണ്ടക്ക തൈ വെച്ചിനാ,
അത് പറിച്ചു കൊണ്ട് തന്നെ
അത് മഴക്കാലത്ത് നട്ടാൽ നല്ല ഉണ്ട്.
നീ നരമ്പം കണ്ടില്ല?
അതെല്ലാം അങ്ങ് അല്ലേ ഉണങ്ങും.
എപ്പോഴാണോ എപ്പോഴാണോ നിങ്ങളത്?
വിത്താ
ഏ ഒന്നും കിട്ടിയിട്ടാ നരമ്പൻ മുടി കൂടെ ഞാൻ നട്ടിട്ടേ വെച്ചിട്ടില്ല എനിക്ക്.
കറി വെക്കാനും കിട്ടിയിട്ടാ വിത്തേ ഇല്ല അല്ലേ?
ഇതിപ്പം കണ്ടത് നിങ്ങളെ കാട്ടക്കറി നോക്കുമ്പോൾ കണ്ടതാണ്. അതൊരു നരമ്പൻ തന്നെയാണ്.
അതൊന്നൊ ഒരു ഒന്നൊന്നര നേരം വരെ പോയി
നരമ്പനാണ്
വിത്തായി അല്ലത്.
കിട്ടായി. അതന്നെ.
എന്നാ പിന്നെ അമ്മ നമ്മ പോട്ടാ.
ഹായ് കൊടു.
കണ്ടാ ഞാൻ
അത്
അപ്പൊ നാളെ നമുക്ക് ഓർഡർ ഉണ്ട് കാരപ്പത്തിന്. അമ്മ വരുന്നാ?
ഇരുന്നൂറിന് രൂപ ഉണ്ട്.
ഇരുന്നൂറല്ലേ കൊണ്ടുവന്നു.
അപ്പം ഇന്ന് അമ്മ പണിക്ക് പോയതിന് ശേഷമാണ് ഓർഡർ വന്നിന്.
അല്ല, പച്ചരിയെല്ലാം നല്ല വാങ്ങിയിട്ടേ
പച്ചരിയെല്ലാം ഞാൻ ഞാൻ പുതിർത്ത് വെച്ചിട്ടുണ്ട്.
വൈകുന്നേരം കൂട്ട് കൂട്ടിയേക്കാം.
അപ്പോൾ നമ്മ പോന്നു കേട്ടാ. ഇനി അപ്പം വരല്
ഇനി ഇവളെപ്പം വിളിച്ചാൽ വരും, അപ്പം വരുന്നു.
ഇപ്പം വിളിക്കുന്നു വാ.
ഇന്നലെ
നാടകത്തിന് പോകുന്നുണ്ടാ?
നാടകത്തിന് പോകാറില്ലേ കേൾക്കത്തന്നെ
ഈടാ വീടിൻ്റെ അടുത്ത് തന്നെ തെരുവ് നാടകം ഉണ്ടോലും അമ്മക്ക് കാണാൻ പോണം.
കേൾക്കൂല ഇടുന്നു. പിന്നെ എന്നെല്ലാം ചെയ്യാം ഇല്ല കാണാം.
കാ ആടെ പോയാൽ കണ്ടൂടെ?
അവരെല്ലാം പോലേ.
എന്നാ പോവാമ.
ഞാൻ പോയിട്ടാ.
ടാറ്റ ടാറ്റ.
ഏ.
ആ.
പോവാ.
ഉം, പോവാ.
ഹായ്.
ഹായ്.
അപ്പൊ ലോകൂട്ടൻ സ്കൂളിട്ട് വന്നിട്ടുണ്ട്.
ആയി.
ഞാൻ അമ്മേനെ കൂട്ടിയിട്ടും വന്നു, വീട്ടിലെത്തി.
അതെ
ലോകൂട്ടാ, അമ്മ ഇന്ന് പൊതിച്ചോറും കൊണ്ടല്ലാന്ന് ലോകൂട്ടൻ ഇന്ന് പോയിനി.
ഉം.
അതെ, എൻ്റെ കുഞ്ഞിന് ചോറ് കൊണ്ടുവന്നിട്ട് അമ്മമ്മ രാവിലെ അരിയെല്ലാം തിരുമ്മട്ടിനി.
രാവിലെ അമ്മമ്മ ഒന്ന് ചോറാക്കി കേട്ടാ.
അപ്പം അമ്മമ്മക്ക് പണിക്ക് കൊണ്ടുകൊണ്ട് രാവിലെ അരി അടുപ്പത്തിട്ടിനി.
ഉം. എങ്ങനെയുണ്ടായിനി പൊതിച്ചോറ്?
ഉം, നല്ല രസമുണ്ടായി. ഇവിടെ നല്ല മണമുണ്ടായി,
പൊതി തുറക്കുമ്പോ
അല്ലേ അല്ലേ.
നല്ല കളറ് അച്ചാറിൻ്റെയും മീൻ പൊരിച്ചതിനെല്ലാം.
ഉം. എന്തെല്ലാം കറി ഉണ്ടായത്?
അമ്മമ്മക്ക് പറഞ്ഞു കൊടുക്കാറാ
ആ,
ഉം.
അച്ചാറ്,
അച്ചാറ്, മീൻ പൊരിച്ചത്, എന്ത് മീൻ, ആ നങ്ക് പൊരിച്ചത്,
നങ്ക്,
ഉം.
പിന്നെ തേങ്ങാ ചമ്മന്തി,
പിന്നെ മറ്റേ ഇതില്ലേ തേങ്ങാ ചമ്മന്തി,
ഉം.
മസാല ഓംലേറ്റ്.
ആ മസാല ഓംലേറ്റ്.
അമ്മ ഞാൻ പറഞ്ഞത് എടാട്ട് പോയരോ എടാട്ട് അമ്മ ആക്കി തന്നെ അത് ഉണ്ടാക്കി കൊടുത്തിന്.
ആ ആ ആ അതെയാ, നല്ല രസമുണ്ടായിനാ.
മസാല ഓംലേറ്റ് എങ്ങനെ ഉണ്ടായിനി?
സൂപ്പർ.
അപ്പോൾ ഇന്ന് രാവിലെ മുതൽ
ഇപ്പം കുഞ്ഞു വിചാരിക്കുന്നുണ്ടാവും എപ്പം ഇതേണക്ക് സ്കൂളിൽ പൊതിച്ചോറ് കൊണ്ടാ ഇട്ടിട്ടെന്നല്ലേ, സ്കൂളിൽ കഞ്ഞി ഇല്ലാണ്ടെന്ന്.
പറ്റീനെങ്കിലെന്നല്ലേ. ഇന്ന് നാടകത്തിന്റെ പ്രാക്ടീസ് ആയതുകൊണ്ടാണ് ഇന്ന് ചോറ് ഇല്ലല്ലോ, സ്കൂളിൽ ലീവില്ല ദിവസമല്ലേ ഇന്ന്.
അതെ
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഇതാ ലോകുവിൻ്റെ സ്കൂളിൽ പോകുമ്പോൾ പൊതിച്ചോറാക്കി കൊടുത്തതും അമ്മേനെ പണിക്ക് കൂട്ടാൻ പോയതും എല്ലാം ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്.
അതെ
അപ്പോൾ അമ്മമ്മേൻ്റെ വീടെല്ലാം കാണിച്ചു തരാൻ പറ്റി. മുന്നേ നമ്മ വീഡിയോയിൽ കുറേ കാണിച്ചിട്ടുണ്ടല്ലോ അമ്മ, അതിനത് മുട്ടിയിട്ട് തന്നെയാണ് നമ്മളെ പഴയ വീട്.
അതെ, കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയിലു വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു.
അതെ,
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, അപ്പോൾ അതെ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും By.
Bye bye.
By.